Smart P S C ഓൺലൈൻ്റെ daily current affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പത്താം തീയതിയും പതിനൊന്നാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: World Resource Institute of India ഏർപ്പെടുത്തിയ ഷിറോ പുരസ്കാരം ലഭിച്ചത്? World Resource Institute of India ഏർപ്പെടുത്തിയ ഷിറോ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൊച്ചി മെട്രോയ്ക്കാണ് കേട്ടോ. അപ്പോൾ World Resource Institute of India ഏർപ്പെടുത്തിയ ഷിറോ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൊച്ചി മെട്രോയ്ക്കാണ്. രണ്ടാമത്തെ ചോദ്യം, അരുണാചൽ പ്രദേശിലെ മുപ്പത്തി ഏഴാമത് ജില്ലയായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പേമ ഖണ്ഡു ഉദ്ഘാടനം ചെയ്തത് ഏത് ജില്ലയാണ്? ഓക്കെ, അരുണാചൽ പ്രദേശിലെ മുപ്പത്തി ഏഴാമത്തെ ജില്ലയായിട്ട് അടുത്തിടെ പേമ ഖണ്ഡു ഉദ്ഘാടനം ചെയ്തത് ഏത് ജില്ലയാണ് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്? ബൈച്ചമാണ്. ഏത് ജില്ലയാണ്? ബൈച്ചം. അപ്പോൾ അരുണാചൽ പ്രദേശിലെ മുപ്പത്തിയേഴാമത്തെ ജില്ല ഏതാണ്? ബൈച്ചമാണ്. അരുണാചൽ പ്രദേശിലെ മുപ്പത്തിയേഴാമത്തെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബൈച്ചമാണ്. മൂന്നാമത്തെ ചോദ്യം, ആലുവയിൽ നടന്ന നൂറ്റിയൊന്നാമത് സർവമത സമ്മേളന വേദിയിൽ പ്രകാശനം ചെയ്ത ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി കെ ജി ജ്യോതിർഘോഷ് രചിച്ച പുസ്തകത്തിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ആലുവയിൽ നടന്ന നൂറ്റിയൊന്നാമത് സർവമത സമ്മേളന വേദിയിൽ പ്രകാശനം ചെയ്ത ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി കെ ജി ജ്യോതിർഘോഷ് രചിച്ച പുസ്തകത്തിന്റെ പേര് എന്താണ്? ഗുരു തിരിച്ചു വന്നപ്പോൾ. ഏതാണ് പുസ്തകത്തിന്റെ പേര്? ഗുരു തിരിച്ചു വന്നപ്പോൾ. അപ്പോൾ ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് കെ ജി ജ്യോതിർഘോഷ് ആണ്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ആലുവയിൽ നടന്ന നൂറ്റിയൊന്നാമത് സർവമത സമ്മേളന വേദിയിൽ പ്രകാശനം ചെയ്ത ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി കെ ജി ജ്യോതിർഘോഷ് രചിച്ച പുസ്തകം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഗുരു തിരിച്ചു വന്നപ്പോൾ. ഏത് പുസ്തകമാണ്? ഗുരു തിരിച്ചു വന്നപ്പോൾ. നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കസിന്റെ പുറത്തിറങ്ങിയ അവസാനത്തെ നോവൽ ഏതാണ്? വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കസിന്റെ പുറത്തിറങ്ങിയ അവസാനത്തെ നോവൽ ഏതാണ്? ഏതാണ്? Until August. അപ്പോൾ അന്റിൽ ഓഗസ്റ്റ് എന്ന് പറയുന്ന പുസ്തകം ആരുടെയാണ്? ഗബ്രിയേൽ ഗാർഷ്യ മാർക്കസിന്റെയാണ്. അപ്പോൾ വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കസിന്റെ പുറത്തിറങ്ങിയ അവസാനത്തെ നോവൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Until August. അഞ്ചാമത്തെ ചോദ്യം, കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ Swadesh Darshan scheme two point oil തിരഞ്ഞെടുത്ത കേരളത്തിലെ പദ്ധതി ഏതാണ്? കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ Swadesh Darshan scheme two point oil തിരഞ്ഞെടുത്ത കേരളത്തിലെ പദ്ധതി ഏതാണ്? ഏത് പദ്ധതിയാണ്? കുമരകം ടൂറിസം പദ്ധതി. ഏത് പദ്ധതിയാണ്? കുമരകം ടൂറിസം പദ്ധതി. അപ്പോൾ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ Swadesh Darshan scheme two point ഒയിൽ തിരഞ്ഞെടുത്ത കേരളത്തിലെ പദ്ധതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? കുമരകം ടൂറിസം പദ്ധതി. അടുത്ത ആറാമത്തെ ചോദ്യം, അടുത്തിടെ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്ക പാത ഏതാണ്? അടുത്തിടെ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്ക പാത ഏതാണ്? ഏതാണ്? സെലാ ടണൽ. എന്താണ്? സെലാ ടണൽ. അപ്പൊ എന്താണ് സെലാ ടണൽ? അടുത്തിടെ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്ക പാതയാണേത്? സെലാ ടണല്. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റ് ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റ് ജേതാക്കൾ ആരാണ്? സർവീസസ് ആണ്. ആരാണ്? സർവീസസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിന്റെ ജേതാക്കള്. ഫൈനലിൽ ഗോവയെ പരാജയപ്പെടുത്തി സർവീസസിന്റെ ഏഴാമത്തെ കിരീട നേട്ടമാണ് ഇത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിന്റെ ജേതാക്കൾ പറഞ്ഞു ആരാണ്? സർവീസസ് ആണ്. ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തി? ഗോവയെ പരാജയപ്പെടുത്തി. സർവീസസിന്റെ ഏഴാമത്തെ കിരീട നേട്ടമായിരുന്നു ഇത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത്. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ക്രിസ്ത്യാന പിസ്കോവ. ആരാണ്? ക്രിസ്ത്യാന പിസ്കോവയാണ് എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ആളായിരുന്നു ആര്? ക്രിസ്ത്യാന പിസ്കോവ. അപ്പോൾ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ക്രിസ്ത്യാന പിസ്കോവയാണ്. ഏത് രാജ്യത്തിന്റെ പ്രതിനിധിയായിരുന്നു? ചെക്ക് റിപ്പബ്ലിക്കിന്റെ. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, രാജ്യത്താദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനയ്ക്ക് രൂപം നൽകിയത്. രാജ്യത്താദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനയ്ക്ക് രൂപം നൽകിയത് ആരാണ്? തമിഴ്നാടാണ്. അപ്പൊ ചോദ്യം എന്തായിരുന്നു? രാജ്യത്ത് ആദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനയ്ക്ക് രൂപം നൽകിയത് തമിഴ്നാടാണ്. ആരാണ്? തമിഴ്നാടാണ്. പത്താമത്തെ ചോദ്യം, കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ യൂത്ത് ഐക്കൺ പുരസ്കാരങ്ങൾ ലഭിച്ചത് ആർക്കൊക്കെയാണ് എന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് കേട്ടോ. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ യൂത്ത് ഐക്കൺ പുരസ്കാരങ്ങൾ ലഭിച്ചത് ആർക്കൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. കലാ സാംസ്കാരിക മേഖലയിൽ നിന്നും ബേസിൽ ജോസഫ്. കലാ സാംസ്കാരിക മേഖലയിൽ നിന്ന് ആർക്കാണ്? ബേസിൽ ജോസഫ് ആണ്.
കായികം ആൻസി സോജൻ. കായികം ആൻസി സോജനാണ്. സാഹിത്യം കെ അഖിൽ. സാഹിത്യം ആർക്കാണ്? കെ അഖിലിനാണ്. കൃഷി എന്ന കാറ്റഗറിയിൽ നിന്ന് അശ്വിൻ പരവൂർ. ആരാണ്? അശ്വിൻ പരവൂർ. സംരംഭകത്വം കെ വി സജീഷ്. സംരംഭകത്വം ആരാണ്? കെ വി സജീഷ് ആണ്. സാമൂഹിക സേവനം ശ്രീനാഥ് ഗോപിനാഥൻ. സാമൂഹിക സേവനം ആർക്കാണ്? ശ്രീനാഥ് ഗോപിനാഥൻ. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ യൂത്ത് ഐക്കൺ പുരസ്കാരങ്ങളാണ് നമ്മൾ പറഞ്ഞത്. കലാ സാംസ്കാരിക രംഗത്ത് നിന്നും ആർക്കാണ്? ബേസിൽ ജോസഫിനാണ്. കായിക രംഗത്ത് നിന്നാണെങ്കിൽ ആർക്കാണ്? ആൻസി സോജനാണ്. സാഹിത്യം പറഞ്ഞു കെ അഖിലാണ്. കൃഷി നമ്മൾ പറഞ്ഞു ഏതാണ്? അശ്വിൻ പറവൂറാണ്. സംരംഭകത്വം പറഞ്ഞു കെ വി സജീഷാണ്. സാമൂഹിക സേവനം ആർക്കാണ്? ശ്രീനാഥ് ഗോപിനാഥൻ. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരം ആരാണ്? ആർ അശ്വിൻ. ആരാണ്? ആർ അശ്വിൻ ആണ് ആൻസർ. മുപ്പത്തി ആറാം തവണയാണ് അഞ്ച് വിക്കറ്റ് നേട്ടം അശ്വിൻ സ്വന്തമാക്കുന്നത്. അപ്പോ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ആർ അശ്വിൻ ആണ്. മുപ്പത്തി ആറാം തവണയാണ് അഞ്ച് വിക്കറ്റ് നേട്ടം ആര് സ്വന്തമാക്കുന്നത്? അശ്വിൻ സ്വന്തമാക്കുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജിവെച്ച കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അരുൺ ഗോയൽ. ആരാണ്? അരുൺ ഗോയൽ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് അരുൺ ഗോയൽ ആണ്. ആരാണ്? അരുൺ ഗോയൽ. പതിമൂന്നാമത്തെ ചോദ്യം, മീസിൽസ് ആൻഡ് റുബെല്ല രോഗപ്രതിരോധ ചാമ്പ്യൻ പുരസ്കാരം ലഭിച്ചത്. മീസിൽസ് ആൻഡ് റുബെല്ല രോഗപ്രതിരോധ ചാമ്പ്യൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇന്ത്യക്കാണ് കേട്ടോ. അപ്പോൾ മീസിൽസ് ആൻഡ് റുബെല്ല രോഗപ്രതിരോധ ചാമ്പ്യൻ ചാമ്പ്യൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇന്ത്യക്കാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രാജ്യത്താദ്യമായി വിധവാ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം. രാജ്യത്താദ്യമായി വിധവാ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ജാർഖണ്ഡ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? രാജ്യത്താദ്യമായി വിധവാ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ജാർഖണ്ഡാണ്. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു World Resource Institute of India ഏർപ്പെടുത്തിയ ഷിറോ പുരസ്കാരം നേടിയത് ആരാണ്? കൊച്ചി മെട്രോയാണ്. അരുണാചൽ പ്രദേശിലെ മുപ്പത്തിയേഴാമത്തെ ജില്ല ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ്? ബൈച്ചമാണ്. അരുണാചൽ പ്രദേശിലെ മുപ്പത്തിയേഴാമത് ജില്ലയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പേമ ഖണ്ഡു ഉദ്ഘാടനം ചെയ്തത് ഏത് ജില്ലയാണ്? ബൈച്ചമാണ്.
അടുത്ത് ആലുവയിൽ നടന്ന നൂറ്റിയൊന്നാമത് സർവമത സമ്മേളന വേദിയിൽ പ്രകാശനം ചെയ്ത ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി കെ ജി ജ്യോതിർഘോഷ് രചിച്ച പുസ്തകത്തിന്റെ പേര് നമ്മൾ പറഞ്ഞായിരുന്നു. ഏതാണ്? ഗുരു തിരിച്ചു വന്നപ്പോൾ. വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കസിന്റെ പുറത്തിറങ്ങിയ അവസാനത്തെ നോവലാണ് ഏത്? Until August. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ Swadesh Darshan scheme two point oil തിരഞ്ഞെടുത്ത കേരളത്തിലെ പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കുമരകം ടൂറിസം പദ്ധതി. ഏതാണ്? കുമരകം ടൂറിസം പദ്ധതി. അടുത്തിടെ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത ഏതാണ്? സെലാ ടണൽ. ഏതാണ്? സെലാ ടണൽ ആണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റ് ജേതാക്കൾ പറഞ്ഞു ആരാണ്? സർവീസസ് ആണ്. ഫൈനലിൽ ഗോവയെ പരാജയപ്പെടുത്തി. സർവീസസിന്റെ ഏഴാമത്തെ കിരീട നേട്ടമായിരുന്നു ഇതൊന്നും നമ്മൾ പറഞ്ഞു. എട്ടാമത്തെ ചോദ്യം, എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റ്യാന പിസ്കോവയാണ് എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത്. രാജ്യത്താദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനയ്ക്ക് രൂപം നൽകിയത് ആരാണ്? തമിഴ്നാടാണ്. അടുത്ത് നമ്മൾ പഠിച്ചത് കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ യൂത്ത് ഐക്കൺ പുരസ്കാരങ്ങളാണ്. നമ്മൾ അതിൽ ആദ്യം പറഞ്ഞത് കലാ സാംസ്കാരിക മേഖലയാണ്. ആർക്കാണ്? ബേസിൽ ജോസഫിനാണ്. കായിക രംഗത്ത് നിന്ന് ആൻസി സോജൻ, സാഹിത്യത്തിൽ നിന്ന് കെ അഖില്, കൃഷിയിൽ നിന്ന് ആരാണ്? അശ്വിൻ പരവൂർ, കെ വി സജീഷ് സംരംഭകത്വം, ശ്രീനാഥ് ഗോപിനാഥൻ സാമൂഹിക സേവനം. അപ്പോൾ ഇത്രയും പേർക്കാണ് സംസ്ഥാന യുവജന കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ യൂത്ത് ഐക്കൺ പുരസ്കാരങ്ങൾ ലഭിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരത്തെ നമ്മൾ പഠിച്ചു. ആരാണ്? ആർ അശ്വിനാണ്. എത്രാമത്തെ തവണ? മുപ്പത്തി ആറാം തവണയാണ് അഞ്ച് വിക്കറ്റ് നേട്ടം അശ്വിൻ സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് രാജിവെച്ച കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് അരുൺ ഗോയലാണ്. മീസിൽസ് ആൻഡ് റുബെല്ല രോഗപ്രതിരോധ ചാമ്പ്യൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇന്ത്യക്കാണ്. നമ്മൾ അവസാനം പഠിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രാജ്യത്താദ്യമായി വിധവാ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ജാർഖണ്ഡാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.